വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സിനിമയിൽ അഭിനയിക്കുക, സമ്പാദിക്കുക, ആ സമ്പാദ്യം ഉപയോഗിച്ച് സുഖമായി ജീവിക്കുക. ഒട്ടുമിക്ക സിനിമാ താരങ്ങളുടെയും ശൈലി ഇങ്ങനെയൊക്കെയായിരിക്കാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തനാണ് തമിഴകത്തിന്റെ നടൻ വിജയ്. കാരവാൻ സൗകര്യത്തിൽ മിണ്ടാതെയിരുന്ന് തന്റെ പ്രിവിലേജുകളുമായി ജീവിക്കാമായിരുന്നിട്ടും തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന നടനാണ് വിജയ്. സൂപ്പർ സ്റ്റാർഡത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴും പറയേണ്ടത് പറഞ്ഞ ആളുകൂടിയാണ് വിജയ് എന്ന നടൻ. നോട്ട് നിരോധനം എത്ര വലിയ നടപടിയായാലും എൺപത് ശതമാനം വരുന്ന ജനതയെ തെരുവിൽ നിർത്തുന്ന പരിഷ്കാരങ്ങളോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് വിജയ് എന്ന നടൻ. തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ സൈക്കിളിൽ വന്ന് വോട്ട് ചെയ്ത് ഇന്ധനവില അനുദിനം വർദ്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹത്തെയും വിജയ് എന്ന നടൻ വരച്ചു കാട്ടിയിട്ട് മാസങ്ങൾ ഒരുപാടായിട്ടില്ല. എന്നും മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നും സിനിമയ്ക്ക് പുറത്തും തമിഴ് മക്കളുടെ തലൈവരും ദളപതിയുമൊക്കെയായി മാറിയത്. എന്നാൽ തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തിൽ വിജയ് ചില വെല്ലുവിളികളും നേരിട്ടിരുന്നു. വിജയ് ചിത്രങ്ങളെ തിയേറ്ററുകളിൽ പരാജയപ്പെടുത്താൻ അണ്ണാ ഡി എം കെ പ്രവർത്തകർ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയരാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. കേന്ദ്ര സർക്കാർ നയങ്ങളെ വിമർശിക്കുന്ന രംഗങ്ങളുണ്ട് എന്ന പേരിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുമായി സഖ്യം ചേർന്ന അണ്ണാ ഡി എം കെ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ട വിജയ് ചിത്രമാണ് മെർസൽ. അന്ന് തമിഴ്നാട് ഭരിച്ചിരുന്ന Anna D M K B J P സഖ്യ സർക്കാർ പരസ്യമായി തന്നെ വിജയ് ചിത്രം മെർസലിനെതിരെ അന്ന് രംഗത്ത് വന്നിരുന്നു. മെർസൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾക്ക് വരെ അടക്കം വ്യാപകമായ ആക്രമണവും അന്ന് Anna D M K B J P പ്രവർത്തകർ നടത്തിയിരുന്നു. പക്ഷേ ആരെതിർത്തിട്ടും മെർസൽ എന്ന ചിത്രം കോടികളുടെ കളക്ഷനാണ് നേടിയത്. എന്നാൽ ഇന്ന് തമിഴ്നാടിന്റെ രാഷ്ട്രീയമാകെ മാറിയിരിക്കുകയാണ്. അന്ന് തനിക്കെതിരെ തിരിഞ്ഞ അണ്ണാ ഡി എം കെയും ബി ജെ പിയും ഇപ്പോൾ തമിഴ് മണ്ണിൽ പ്രതിപക്ഷത്താണ്. തമിഴ്നാട്ടിൽ ഭരണപക്ഷത്തിരിക്കുന്നത് വിജയ്ക്ക് ഏറെ അടുപ്പമുള്ള എം കെ സ്റ്റാലിനാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിജയ് എന്ന നടന് കൂടുതൽ സുരക്ഷിതത്വം നൽകാൻ തന്നെയാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നീക്കം. സുരക്ഷിതത്വം എന്ന് പറയുമ്പോൾ നേരത്തെ, അതായത് അണ്ണാ ഡി എം കെ ഭരിക്കുന്ന സമയത്ത് ഇ ഡി വിജയെ ചോദ്യം ചെയ്തിരുന്നു. മാസ്റ്റർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു അന്ന് ഇ ഡി വിജയെ ചോദ്യം ചെയ്തത്. ബി ജെ പിയെ വിമർശിക്കുന്നു എന്ന കാരണത്തിലാണ് അന്ന് വിജയെ ഇ ഡി ചോദ്യം ചെയ്തത് എന്ന വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അന്ന് ഇ ഡി വിജയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഭരണപക്ഷത്തുള്ള അണ്ണാ ഡി എം കെ വിജയ്ക്ക് പിന്തുണ അർപ്പിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. ഇവിടെയാണ് എം കെ സ്റ്റാലിന്റെ സുരക്ഷിതത്വം പ്രസക്തമാകുന്നത്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നു എന്ന പേരിൽ വിജയ് എന്ന നടനെ ഇനിയും വേട്ടയാടിയാൽ എം കെ സ്റ്റാലിനും ഡി എം കെക്കും കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്ന് തന്നെയാണ് സുരക്ഷിതത്വം കൊണ്ട് സ്റ്റാലിൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ ശബ്ദമുയർത്തുന്ന സ്റ്റാലിന് വിജയുടെ നിലപാടുകളും തമിഴ് മണ്ണിൽ കൂടുതൽ കരുത്തു പകരും. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ നേരിടാൻ എം കെ സ്റ്റാലിനും നടൻ വിജയും കൈകോർത്തു പോകുന്നു എന്ന വാർത്തകൾ തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്നും വരുന്നത്. News desk Public Kerala.